നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം.
കനോലി നിലമ്പൂർ ബഹ്റിൻ കൂട്ടായ്മ ലേഡീസ് വിംഗിന്റെ നേതൃത്വത്തിൽ മൈലാഞ്ചിരാവും പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കൂട്ടായ്മയിലെ കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും നടത്തി. ബി എം സി ഹാളിൽ നടത്തിയ ചടങ്ങിന് ലേഡീസ് വിംഗ് സെക്രട്ടറി നീതുലക്ഷ്മി വിജയ് സ്വാഗതവും പ്രസിഡന്റ് രേഷ്മ സുബിൻ ദാസ് അധ്യക്ഷതയും വഹിച്ചു. മുഖ്യ അതിഥിയായി ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കേരളക്കരയിലെ പ്രവാസി സമൂഹത്തിനായി നൂറ്റി എൺപത്തിനാല് സംഘടനകൾ എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അതും പോരാ എന്നാണ് എന്റെ അഭിപ്രായം. കാരണം അത്രയധികം നിർധനരും നിരാലംബരുമായ പ്രയാസം അനുഭവിക്കുന്ന ഒരു ജനത നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ സംഘടനകൾ ഇത്രയും പോരാ എന്ന് തന്നെ ഞാൻ അഭിപ്രായപ്പെടും. ഒരു സംഘടനയ്ക്ക് ഒരു കുടുംബത്തിനെങ്കിലും ഒരു കൈത്താങ്ങാകുവാൻ കഴിഞ്ഞാൽ, അപ്പോൾ ഒരുപക്ഷെ ചോദിക്കും, സാമ്പത്തിക സഹ അല്ല, സാമ്പത്തിക സഹായം മാത്രമല്ല സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്. പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് മുമ്പിൽ നിങ്ങൾക്കൊരു പുഞ്ചിരിയെങ്കിലും നൽകുവാൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
വിശിഷ്ടാതിഥികളായ സാമൂഹ്യ പ്രവർത്തക ഷെമിലി P John, M M M E convener Sherin Shoukath Ali, Sona gold M D Shruti Vivek എന്നിവരും കൂട്ടായ്മയുടെ സ്ഥാപക പ്രസിഡന്റ് ഡോക്ടർ സലാം അമ്പാട്ടുമൂല, acting president Adeeb Sharif, general secretary Subin Das, treasurer Anees Babu, ladies wing chief coordinator Mehjabin Saleej, entertainment secretary Jumi Muji എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. ഉന്നത വിജയം കരസ്ഥമാക്കിയ അഭിനവ് വട്ടക്കണ്ടൻ, റിയാൻ അഹമ്മദ്, ജഹാന ഷെറിൻ, അശ്വിൻ സജീഷ് മാത്യു, ഹിബ ഫാത്തിമ എന്നിവർക്ക് കനോലി വിദ്യാരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. തുടർന്ന് കൂട്ടായ്മയിലെയും ലേഡീസ് വിംഗ് അംഗങ്ങളുടെയും കുട്ടികളുടെയും ഒപ്പന, സംഗീത, നൃത്ത കലാപരിപാടികളും അരങ്ങേറി. അമ്പിളി രാജേഷ്, മുബീന മൻഷീർ, സുഹ്ര മുഹമ്മദ്, ജംഷിദ കരിപ്പായി, നീതു രജീഷ്, റജീന ഇബ്രാഹിം, ഷാമിയ സാജിദ്, സുഹ്ര മൊയ്തീൻകുട്ടി, മുഹസീന കെ സി, ഷഫ യാഷിഖ്, ഷിംന അദീബ്, ഫർസാന നജീബ്, മിൻസിയ ആഷിഫ്, ഷിമ എബ്രഹാം, വൈഷ്ണവി ശരത്, റിയ, ജിയ സി എസ് എന്നിവരും എക്സിക്യൂട്ടീവ് മെമ്പർമാരും പ്രോഗ്രാമിന് നേതൃത്വം നൽകി. വിജേഷ് ഉണ്ണിരാജൻ, അരുൺ കൃഷ്ണ എന്നിവർ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തു. റജീന ഇസ്മയിൽ അവതാരകയായി പങ്കെടുത്തു. ട്രഷറർ ജസ്ന അലി നന്ദി രേഖപ്പെടുത്തി.